കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ അഗപ്പേ സ്നേഹം എന്നുള്ള വിഷയത്തെക്കുറിച്ച് അപ്പോസ്തലൻ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ നിന്നും ചിന്തിക്കുവാൻ ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. നാല് തരത്തിലുള്ള സ്നേഹമുണ്ടെന്ന് നാം ധ്യാനിച്ചല്ലോ. ഒന്നാമത് ഇറോസ്, രണ്ടാമത് സ്റ്റോർജ്, മൂന്നാമത് ഫീലിയ, നാലാമത് അഗപ്പേ. ഈ അഗപ്പേ സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അതായത് വ്യവസ്ഥയില്ലാതെ അൺകണ്ടീഷണലായിട്ട് നാം മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നുള്ളത്. ഇത് ദൈവം നമുക്ക് കാണിച്ചു തന്ന സ്നേഹമാണ്. നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മെ സ്നേഹിച്ചു. അതുപോലെ തന്നെ നാം മറ്റുള്ളവരെയും സ്നേഹിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. അപ്പോൾ ഈ അഗപ്പേ സ്നേഹം നമുക്കില്ലെങ്കിൽ നാം എത്രത്തോളം പ്രവചിച്ചാലും എത്രത്തോളം ആത്മീയ വരങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ ശൂന്യതയുള്ളതാണ്. യാതൊരു പ്രയോജനവും അതുകൊണ്ടില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് നമുക്കറിയാം, ആളുകളെല്ലാം തന്നെ കൃപാവര പ്രാപ്തരായ ആളുകളുടെ പുറകെ ഓടി നടക്കുന്നവരാണ്. പക്ഷേ ആ കൃപാവര പ്രാപ്തരായ ആളുകൾ സ്നേഹത്തിലൂടെ അല്ല ഇത് ചെയ്യുന്നതെങ്കിൽ, ദൈവത്തോടും മനുഷ്യനോടുമുള്ള സ്നേഹത്തിലല്ല ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ഒരുപക്ഷെ ആളുകൾക്ക് ചില പ്രതീക്ഷകൾ കൊടുക്കുവാൻ അവർക്ക് കഴിയുന്നുണ്ടാകാം. പക്ഷേ അവരുടെ ആ ശുശ്രൂഷ ആത്യന്തികമായിട്ട് സഭയ്ക്കോ ദേശത്തിനോ ഗുണകരമല്ലതായി മാറുന്നു. ഇത് നമുക്കറിയാം, അനേക ആളുകൾ ഇങ്ങനെയുള്ള വരപ്രാപ്തരായ ആളുകളുണ്ട്. കേവലം ഞാൻ പ്രവചനവരമുള്ളവരെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, രോഗശാന്തി വരമുള്ളവരെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ജ്ഞാനത്തിൻ്റെയും വചനത്തിൻ്റെയും വരങ്ങളുള്ള ആളുകളുമുണ്ട്. അവരുടെ ശുശ്രൂഷകളും അനേകരെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുന്ന തടസ്സമായി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ആളുകൾ അവരുടെ പ്രസംഗങ്ങളിൽ രസിക്കുന്നുണ്ടാകാം, അവരുടെ പ്രാസാനുപ്രാസങ്ങളുള്ള പ്രസംഗങ്ങൾ അവരെ വളരെയധികം ആകർഷിക്കുന്നുണ്ടാകാം. പക്ഷേ ആത്യന്തികമായി ദൈവസഭയ്ക്കോ ദേശത്തിനോ സമൂഹത്തിനോ അവരുടെ ശുശ്രൂഷ ഒരു അനുഗ്രഹമായി ഫലിക്കുന്നില്ല. ഇന്ന് ഈ ഒരു അവസ്ഥ നമുക്ക് എല്ലായിടത്തും കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിലൂടെ മനുഷ്യരെയും ദൈവത്തെയും സ്നേഹിക്കുന്നതിലൂടെ തങ്ങളുടെ ശുശ്രൂഷകൾ ആര് ചെയ്യുന്നുവോ അവരുടെ ശുശ്രൂഷകൾ അത് ദേശത്തിനും അത് അനേക വ്യക്തികൾക്കും ഒരു അനുഗ്രഹമായി മാറും. ഇനി ഈ വരങ്ങളോ ഈ ശുശ്രൂഷകളോ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ തന്നെയും നാം സ്നേഹത്തിലൂടെ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവുകയുള്ളൂ. നമ്മുടെ ഭവനത്തിലാണെങ്കിലും നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹത്തിലൂടെ അവരെ ശാസിക്കുമ്പോൾ, മക്കൾക്കായി നമ്മൾ സ്നേഹത്തിലൂടെ അവർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവർ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഈ അഗപ്പെ സ്നേഹത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഈ വ്യവസ്ഥയില്ലാത്തതായ ഈ അഗപ്പെ സ്നേഹത്തിലൂടെ നമുക്ക് അനേകരെ സ്നേഹിപ്പാനും നമ്മളുടെ പ്രവൃത്തികളെല്ലാം തന്നെ സാധ്യമായി തീരുവാനും ദൈവം ഇടയാക്കുമാറാകട്ടെ. പല ആളുകളും അനേക കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു സംതൃപ്തി ഇല്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നതായ വേദഭാഗം ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളാണ്. അതിനു മുമ്പുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്നലെ ധ്യാനിച്ചുവല്ലോ. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരു യൗവനക്കാരനായ ഒരു ഭരണാധിപൻ, വളരെ ചെറുപ്പത്തിൽ തന്നെ അവന് ധാരാളം സ്വത്തുക്കളും അതേപോലെ അത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നതായ കാര്യങ്ങളും ഒരു ദേശത്തെ മുഴുവൻ സ്വാധീനിക്കുന്നതായ ഒരു വ്യക്തിയുമായ ചെറുപ്പക്കാരൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അവൻ പറഞ്ഞു, നല്ല ഗുരു, നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, നീ കൽപ്പനകളെ പാലിക്കണം. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കൽപ്പനകൾ മുഴുവനും പാലിച്ചു വരുന്നതായ വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഒരു യഹൂദനായ ചെറുപ്പക്കാരനായിരിക്കാം ഇത്. ഇവൻ ഈ കൽപ്പനകൾ മുഴുവനും പാലിക്കുന്നു എന്ന് കേട്ടപ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, എന്നാൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് ദൈവരാജ്യം ലഭിക്കും എന്നുള്ള അർത്ഥത്തിൽ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞപ്പോൾ ഇവൻ വളരെ നിരാശനായിട്ട് മടങ്ങിപ്പോയി. അതായത് യേശുവിനോട് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നീ കൽപ്പനകളെ പാലിക്കുന്നുണ്ട്, ഓരോ വചനവും വള്ളി പുള്ളി വിടാതെ നീ അനുസരിക്കുന്ന വ്യക്തിയാണ്, സൂക്ഷ്മമായി നീ യഹോവയായ ദൈവത്തെ അനുഗമിക്കുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അവൻ്റെ കുറവ് എന്താണെന്നുള്ളത് യേശുവിടെ വ്യക്തമായി പറയുക. അതായത് നിനക്ക് സ്നേഹമില്ലെങ്കിൽ നീ എന്ത് ചെയ്താലും, അന്നദാനം ചെയ്താലോ നിന്റെ വസ്തുവകകൾ മുഴുവനും ദരിദ്രർക്ക് കൊടുത്താലോ, സ്നേഹമില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. സ്വർഗത്തിൽ പോലും അതിന് പ്രതിഫലം ഉണ്ടാകില്ല. ഇന്നാളുകൾ പൊതുവെ വിശ്വസിക്കുന്ന കാര്യം കാരുണ്യപ്രവർത്തികൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാമെന്നുള്ളതാണ്. പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, കാരുണ്യപ്രവർത്തികൾ ചെയ്യണം, നല്ല കാര്യമാണ്. പക്ഷേ അത് സ്നേഹത്തിലൂടെയല്ലെങ്കിൽ അതിന് സീറോ റിവാർഡ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്വർഗത്തിൽ അത് പ്രതിഫലിപ്പിക്കുവാൻ നമുക്ക് കഴിയത്തില്ല.
അതുപോലെ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് കർത്താവ് യേശു ക്രിസ്തു പറയുന്നുണ്ട്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു, അല്ലേ? കൊടുക്കുമ്പോൾ നാം സന്തോഷത്തോടെ, പിറുപിറുക്കാതെ സ്നേഹത്തോടെ നാം കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ കൊടുക്കലിന് ഒരു പ്രതിഫലമുണ്ടാവുകയുള്ളൂ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും, ഒരു സെൽഫ് മാറ്റർ നമുക്കിവിടെ കാണുവാൻ കഴിയും. എൻ്റെ സമ്പത്ത് മുഴുവനും ഞാൻ അന്നദാനത്തിന് വേണ്ടി, പാവങ്ങളായ ആളുകൾക്ക്, ആഹാരമില്ലാത്ത ആളുകൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി ഞാൻ ചെയ്താലും, അതെൻ്റെ പേരിന് വേണ്ടിയാണെങ്കിൽ, എൻ്റെ പ്രശസ്തിക്ക് വേണ്ടിയാണെങ്കിൽ, മറ്റുള്ളവരുടെ മുമ്പാകെ ഒന്ന് ഞെളിഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ഒരു പ്രയോജനവും അതുകൊണ്ട് ഉണ്ടാവുകയില്ല. കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നല്ലാതെ, നാട്ടുകാരെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയിപ്പിക്കാമെന്നല്ലാതെ ദൈവത്തിന് മുമ്പിൽ ആത്യന്തികമായി ഒരു പ്രയോജനം ഉണ്ടാവുകയില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്നതായ ഏത് കാര്യത്തിനും അതിൻ്റെ ശ്രേഷ്ഠമേറിയ പ്രതിഫലം ലഭിക്കുന്നത് സ്വർഗത്തിലാണ്. പക്ഷേ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിൽ പോലും നമുക്ക് സ്നേഹത്തിൽ ചെയ്യുവാൻ കഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു വിധമായ റിസൾട്ടും നമുക്ക് സ്വർഗത്തിൽ ഉണ്ടാവുകയില്ല. എന്നിട്ട് അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നു, എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. ഈ ചുടുവാൻ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നത് രണ്ട് അർത്ഥത്തിലാണെന്നാണ് വേദചിന്തകന്മാർ ചിന്തിക്കുന്നത്. ഒന്നാമതായിട്ട് മാട്രിഡം, രക്തസാക്ഷിയായി തീരുക. രണ്ടാമതായിട്ട് ക്രിസ്തുവിൻ്റെ പേർക്ക് ഞാൻ ഒരു നിന്ദയായിട്ട് മാറുകയാണെങ്കിൽ. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു ക്രിസ്ത്യാനിയായിട്ട് നീ നിന്ദിക്കപ്പെടുമ്പോൾ വാസ്തവത്തിൽ ദൈവത്തെയോ മനുഷ്യനെയോ വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കുവാൻ കഴിയാത്തതായൊരവസ്ഥയിലാണ് ഞാൻ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നമ്മളുടെ ആ പ്രവൃത്തി ഒരിക്കലും ദൈവത്തിന് മുമ്പാകെ അത് ഘനമുള്ളതായിട്ട് മാറുകയില്ല. അതുപോലെ രക്തസാക്ഷിയായി തീർന്നാലും, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ യേശുവിനെ അനുഗമിക്കുന്നു, ഞാനൊരു രക്തസാക്ഷിയായിട്ട് മാറി, പക്ഷേ അത് ഞാൻ ദൈവസ്നേഹത്തിലല്ല അത് ചെയ്തതെങ്കിൽ ആ രക്തസാക്ഷിത്വം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. എന്തോരും ചലഞ്ചിക്കായിട്ടുള്ള ഒരു സന്ദേശമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ സ്നേഹിക്കണം, അതുപോലെ മനുഷ്യനെ. വാസ്തവത്തിൽ നാം ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നവരാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നവർ മറ്റുള്ളവരിലേക്കും ആ സ്നേഹം പകരണം. എങ്കിൽ മാത്രമേ ദൈവത്തെ നമുക്ക് ലോകത്തിൽ വെളിപ്പെടുത്തുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ, ഈ ദിവസം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. യഥാർത്ഥത്തിലുള്ള ആ അഗപ്പെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, ദൈവസ്നേഹത്തിൻ്റെ ആ പ്രകടനം ഞാൻ മറ്റുള്ളവരിലേക്ക് നൽകുവാൻ നമ്മെ തന്നെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ കണ്ണുകൾ തുറക്കുന്നു. ഞങ്ങളുടെ ചിന്തകളിൽ ഈ ചിന്തകൾ വളരെ ശക്തമായി ഇന്ന് പകരപ്പെടുന്നു. കർത്താവേ, ദൈവത്തെയും മനുഷ്യനെയും വ്യവസ്ഥയില്ലാതെ സ്നേഹിപ്പാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ.
എന്നെ കേൾക്കുന്ന ആളുകൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്, സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, കർത്താവിൻ്റെ ശുശ്രൂഷകൾ ഭംഗിയായി ചെയ്യുന്ന ആളുകളുണ്ട്, വളരെ ദൂരം നിന്നുകൊണ്ട് യേശുവിനെ വാച്ച് ചെയ്യുന്ന ആളുകൾ എന്നെ കേൾക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം ഹൃദയത്തിൽ ഈ വ്യവസ്ഥയില്ലാത്തതായ സ്നേഹം, അഗപ്പേ സ്നേഹം വെളിവാക്കപ്പെടുവാൻ ഇടയായിത്തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.